2026 ജനുവരിയിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയിൽ വെച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സരസ് മേള സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ചാലിശ്ശേരി ഗ്രൗണ്ടിൽ, മുലയാമ്പറമ്പ് ക്ഷേത്ര ഗ്രൗണ്ടിലാണ് സരസ് മേള വലിയ രീതിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സരസ് മേളയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളം മുഴുവൻ വെച്ചിട്ടുള്ള അതിന്റെ പരസ്യ ബോർഡുകളിലൊന്നും തന്നെ നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ എൻആർഎൽഎം പദ്ധതി പ്രകാരമാണ് ഈ സരസ് മേളകൾ രാജ്യം മുഴുവൻ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ ഈ സരസ് മേള സംഘടിപ്പിക്കാനുള്ള ചുമതല കുടുംബശ്രീക്കാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെയും നേതൃത്വത്തിലാണ് ചാലിശ്ശേരിയിൽ വെച്ചിട്ട് ഈ സരസ് മേള സംഘടിപ്പിക്കുന്നത്. ഗ്രാമീണ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള 250-ഓളം വരുന്ന സ്റ്റാളുകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ സരസ് മേളക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ എൻആർഎൽഎം, ദീനദയാൽ ഉപാധ്യായ എൻആർഎൽഎം പദ്ധതി പ്രകാരമുള്ള ഫണ്ട് കൂടി അനുവദിക്കപ്പെട്ടിട്ടും നരേന്ദ്രമോദിയുടെ ചിത്രം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇത് വളരെ പ്രതിഷേധാത്മകമാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് കൂടി സരസ് മേളയ്ക്ക്, ദേശീയ സരസ് മേള എന്ന് തന്നെയാണ് ഈ പരിപാടിയുടെ പേര്, ദേശീയ സരസ് മേളയ്ക്ക് നരേന്ദ്രമോദിയുടെ ചിത്രം ഉൾപ്പെടുത്താതെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ അത് കഴിഞ്ഞിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് സിപിഎമ്മിന്റെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഈ നമ്മുടെ ചാലിശ്ശേരിയിൽ വലിയൊരു രാഷ്ട്രീയ സമ്മേളനം നടത്തുന്ന പ്രതീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ എൻആർഎൽഎമ്മിന്റെ ഫണ്ട് ഈ സരസ് മേളയ്ക്ക് ഉപയോഗപ്പെടുത്തുമ്പോൾ നിർബന്ധമായിട്ടും പ്രധാനമന്ത്രിയുടെ ചിത്രം ഇതിന്റെ പരസ്യ ബോർഡുകളിലും അതിന്റെ കവാട വേദികളിലും എല്ലാം തന്നെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കോർഡിനേറ്റേഴ്സിന് പരാതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ മുൻപിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ബിജെപി വിഷയമായിട്ട് മുന്നോട്ട് പോകും. സിപിഎമ്മിന് ഇതൊരു രാഷ്ട്രീയ പരിപാടിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ബിജെപി അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ ബിജെപിക്ക് പറയാനുള്ളത്.